ഷാരോൺ വധക്കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് നിയമിച്ചപ്പോഴുണ്ടായിട്ടുള്ള വെല്ലുവിളികൾ എന്തായിരുന്നു സാറിന് ഉണ്ടായിരുന്നത്?
ഇവിടെ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് കോടതിയിൽ ഈ കേസ് തെളിയിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ദൗത്യമായിരുന്നത്. അപ്പോൾ അത് ഈ അന്വേഷണം തുടങ്ങി ഏകദേശം അവസാന ഘട്ടം എത്തുമ്പോഴാണ് സർക്കാർ എന്നെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് ഈ കേസിൽ നിയമിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇൻവെസ്റ്റിഗേഷൻ്റെ അവസാന ഘട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ സംവദിക്കാനും അവരുമായിട്ട് ഈ വിവരങ്ങൾ നമുക്ക് ശേഖരിക്കാനും അതിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാനുമൊക്കെ എനിക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അതിലെ ഈ വെല്ലുവിളി എന്ന് പറയുന്നത് ഞങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരും ഞാനും പ്രത്യേകിച്ച് അന്ന് ഉണ്ടായിരുന്ന Thiruvananthapuram rural SP Shrimati Shilpa IPS, പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ ഈ കേസ് തെളിവുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഡിസ്കസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചില വെല്ലുവിളികളുണ്ടായിരുന്നു. അതായത് Greeshma ഷാരോണിനെ 14/10/2022 കഷായത്തിൽ വിഷം, അതായത് കാപ്പിക് എന്നൊരു കളനാശിനി കലർത്തി കൊടുത്ത് കൊലപ്പെടുത്തി എന്നാണ് കേസ്. അപ്പോൾ ഈ ആന്തരിക അവയവങ്ങളിലോ വസ്ത്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് വിസർജ്യങ്ങളിലോ രക്തത്തിലോ ഈവൻ തുപ്പാനുപയോഗിച്ച കവറിലൊന്നും തന്നെ ഈ പാരക്വാറ്റ് എന്ന് പറയുന്ന ഈ വിഷം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. അപ്പോൾ കോടതിയിലെത്തുമ്പോൾ വിഷം കൊടുത്ത് കൊലപ്പെടുത്തി എന്നാണ് കേസ് എങ്കിൽ അത് ഏത് വിഷം, അല്ലെങ്കിൽ ആ വിഷം എവിടെയുണ്ട്, ആ വിഷത്തിനെ നമ്മളെങ്ങനെ ഈ തിരിച്ചറിയും എന്നൊക്കെയുള്ളൊരു വലിയ വെല്ലുവിളിയുണ്ടായിരുന്നു. എന്നാൽ പാരക്വറ്റ് ഈ കളനാശിനിയാണ് കൊടുത്തത് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കണ്ടെത്തലും പോലീസ് കണ്ടെത്തി. പക്ഷേ അത് തെളിയിക്കുക എന്നുള്ളതാണ് കോടതിയിൽ വളരെ പ്രധാനം. അപ്പോൾ അങ്ങനെ ആ വെല്ലുവിളി എങ്ങനെ നമുക്ക് ജോയിൻ്റായിട്ട് എല്ലാവരും കൂടി ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു ഡിസ്കഷനൊക്കെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നിർദ്ദേശങ്ങളൊക്കെ ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിരുന്നു. ആ അന്വേഷണ ഉദ്യോഗസ്ഥർ അതനുസരിച്ച് ഷാരോണിനെ 14/10/2022 പാറശാല ആശുപത്രിയിൽ ചികിത്സിച്ചത് മുതൽ പിന്നെ അവസാനം മരണപ്പെടുന്നത് വരെ, അതായത് 25/10/2022 ഷാരോൺ മരണപ്പെടുന്നത്, അതുവരെ ചികിത്സിച്ച എല്ലാ രേഖകളും, അത് ഇപ്പോൾ ബ്ലഡ് റിസൾട്ടുകളാണെങ്കിലും ECG റിസൾട്ടുകളാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് നടത്തിയ എല്ലാ പരിശോധനാ ഫലങ്ങളും, പിന്നെ ഈ കേസ് ഷീറ്റ്, ആ കേസ് ഷീറ്റിൻ്റെ എല്ലാം കോപ്പികൾ എടുത്ത് അതിനെ വെച്ച് ഈ ചികിത്സിച്ച ഡോക്ടർമാരെ എല്ലാ പേരെയും കണ്ട് ചോദിച്ച് മനസ്സിലാക്കി എന്തൊക്കെ ചികിത്സകളാണ് കൊടുത്തത് എന്നുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, കാരണം ഏകദേശം മെഡിക്കൽ കോളേജിലുള്ള എല്ലാ വിഭാഗത്തിലും ഷാരോണിനെ ചികിത്സിക്കേണ്ടി വന്നിട്ടുണ്ട്. ENT ആണെങ്കിലും ഗ്യാസ്ട്രോഎൻട്രോളജി ആണെങ്കിലും ഈ കിഡ്നിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നെഫ്രോളജി, എല്ലാ വിഭാഗങ്ങളും ENT ഉൾപ്പെടെ. അപ്പോൾ ആ ഡോക്ടർമാരിൽ നിന്ന് ഈവൻ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് വരെ കൊടുക്കേണ്ടി വരുന്ന ഒരു സ്റ്റേജിലോട്ടെത്തി. ഡിലിറിയം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ ഷാരോൺ അവസാനം എത്തി. അപ്പോൾ ഈ ഡോക്ടേഴ്സിൻ്റെയൊക്കെ ഒരു വിദഗ്ധ അഭിപ്രായം ഏത് തരത്തിലുള്ള ഒരു വിഷമാണ് ഇതിലേക്ക് ഈ ഷാരോണിനെ ഇങ്ങനെ കൊണ്ടെത്തിച്ചത് എന്നുള്ളത് അവരുടെ വളരെ വിദഗ്ധ അഭിപ്രായത്തിലൂടെ കണ്ടെത്തിയിരുന്നു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഏത് വിഷമാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് ഒരു സയൻറ്റിഫിക്കായിട്ടുള്ള ഒരു തെളിവ് നമുക്ക് കിട്ടിയത്. പിന്നെ കൂടാതെ അമൃത ഹോസ്പിറ്റലിലെ forensic medicine head of the department, അത് ഡോക്ടർ VV Pillai, അത് അദ്ദേഹം ഒരു ലോകപ്രശസ്തനായിട്ടുള്ള ടോക്സിക്കോളജിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പീനിയനും നമുക്ക് ഇതിനകത്ത് ഈ ചികിത്സാ രേഖകളും പിന്നെ ഡോക്ടർമാരുടെ ഒപ്പീനിയനും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പിന്നെ ഈ ഒരു ഹിസ്റ്റോപതാളജി റിപ്പോർട്ട്, ഇതെല്ലാം ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇതെല്ലാം പരിശോധിച്ചിട്ട് ഇങ്ങോട്ട് പറയുകയായിരുന്നു, ഈ പരിശോധനാ ഫലങ്ങളും ഈ ചികിത്സയുടെ ഈ ഓരോ സ്റ്റേജിലും ഷാരോണിന് ഉണ്ടായിരിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഓരോ അവയവങ്ങളും നശിച്ച് നശിച്ച് വന്നിരിക്കുന്നതിൻ്റെ രീതി വെച്ച് ഇത് പാരക്വിറ്റ് അല്ലാതെ മറ്റൊരു പോയിസണും മനുഷ്യ ശരീരത്തിൽ ഈ രീതിയിൽ ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഒപ്പീനിയനും ഈ ഡോക്ടർമാരെ എല്ലാം തന്നെ നമ്മൾ കോടതിയിൽ പിന്നെ അവർ തന്ന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ച് തെളിവെടുത്താണ് നമ്മൾ ഈ ഒരു വെല്ലുവിളി യഥാർത്ഥത്തിൽ നമ്മൾ മറികടന്നത്.
സാധാരണ എല്ലാ കേസുകളിലും കാണുന്ന കുറ്റപത്രത്തിൽ കാണുന്ന പിഴവുകൾ, ഈ പിഴവുകളെയൊക്കെ എങ്ങനെ മറികടന്നു സാറ്?
കുറ്റപത്രത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു പിഴവുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു സത്യം. കാരണം വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു വൈദഗ്ധ്യം നിറഞ്ഞ പോലീസിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ റൂറൽ SP Shrimati Shilpa IPS അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെയാണ് ഇതിനകത്ത് ചൂസ് ചെയ്തിട്ട് നമ്മൾ ഈ കുറ്റപത്രം നല്ല രീതിയിൽ കൊടുക്കാൻ 90 ദിവസത്തിനുള്ളിൽ കൊടുക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഒരു ആ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. അവർ വളരെ ആത്മാർത്ഥമായിട്ടാണ്, അതിഗംഭീരമായിട്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇതിലേക്ക് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവസാന ഘട്ടത്തിൽ എനിക്കും അവർക്ക് കുറേ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതും അവർ കംപ്ലൈ ചെയ്ത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അത് അവരുടെ കർത്തവ്യം നിർവഹിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള നല്ലൊരു ഫൈനൽ റിപ്പോർട്ട് അല്ലെങ്കിൽ ചാർജ് എന്ന് പറയുന്നത് കൊടുക്കാൻ കഴിഞ്ഞത്. പോലീസിൻ്റെ അന്വേഷണത്തെ നമ്മുടെ ഈ വിചാരണ കോടതി അങ്ങേയറ്റം മുക്തകണ്ഠം പ്രശംസിച്ചു എന്ന് മാത്രവുമല്ല, ഈ അന്വേഷണ ടീം എന്ന് പറയുന്നത് കേരള പോലീസിൻ്റെ ഒരു പൊൻതൂവലാണ് എന്ന് വരെ നമ്മുടെ ജഡ്ജ്മെൻറ്റിലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്, കോടതി എഴുതിയിട്ടുണ്ട്. കൂടാതെ ഓപ്പൺ കോടതിയിലും ഈ പോലീസിനെ, കേരള പോലീസിനെ അഭിനന്ദിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും കുറ്റപത്രത്തിൽ ഒരു പിഴവും സംഭവിച്ചിട്ടില്ല.
സാർ, ഈ വാദത്തിൻ്റെ വിസ്താരവേളയിലൊക്കെ കോടതിയിൽ കേസ് നടപടിക്രമങ്ങളുടെ സമയത്ത് കുടുംബം സ്വാഭാവികമായിട്ടും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. സാക്ഷികളുടെ ഭാഗത്ത് നിന്ന് സാക്ഷികളെ സാറ് വിസ്തരിക്കുന്ന സമീപനം ഉണ്ടായിട്ടുണ്ടല്ലോ, ഏതെങ്കിലും തരത്തിൽ ആൾക്കാർ മൊഴി മാറ്റുമോ, കൂറുമാറുമോ, അങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടോ?
ഉദ്ദേശിച്ചത് 142 സാക്ഷികളോളം ഉണ്ടായിരുന്നു. അതിൽ ഈ കേസ് തെളിയിക്കുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള 95 സാക്ഷികളെയാണ് നമ്മൾ വിസ്തരിച്ചത്. അപ്പോൾ വിസ്തരിച്ച എല്ലാ സാക്ഷികളും ഈ കേസിൻ്റെ സീരിയസ്നെസ് അറിയാവുന്നുള്ളവരും എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടാണ് ഈ സാക്ഷികൾ. കാരണം ഒരു ഇൻ്റലിജൻ്റായിട്ടുള്ള ഒരു ക്രിമിനലിനെ വളരെ ഇൻ്റലിജൻ്റായിട്ട് നടത്തി അന്വേഷണം പൂർത്തിയാക്കി ഹാജരാക്കിയ അന്വേഷണ ചാർജ് അത് തെളിയിച്ചെടുക്കേണ്ടത് ഈ പോലീസിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഒരു ആവശ്യമാണെന്നുള്ള ഉത്തമ ബോധ്യം എല്ലാ സാക്ഷികൾക്കും അതുണ്ടായി. അവരുടെ ബന്ധുക്കളാണെങ്കിലും അല്ലെങ്കിൽ മറ്റെല്ലാവരും ഈ കേസിനെ അനുകൂലിച്ച് വളരെ നല്ല രീതിയിൽ മൊഴിയാണ് നമുക്ക് തന്നത്. അപ്പോൾ അത് കാരണം നല്ലൊരു ഒരു റിസൾട്ടാണ് ഈ കേസിനകത്തുണ്ടാക്കാൻ കഴിഞ്ഞത്. ഒരു ഇൻ്റലിജൻ്റായിട്ട് വളരെയധികം ഒരു കൗശലക്കാരിയായിട്ടുള്ള ഒരു കുശാഗ്ര ബുദ്ധിയുള്ള ഒരു ക്രിമിനലാണ് Greeshma. വിദ്യാഭ്യാസ യോഗ്യതയും അതിനല്ലാതെയുള്ള കഴിവുകളുമൊക്കെ ഉണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് MA English literature ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സാവുകയും പിന്നെ ഈ വെബ് സെർച്ച് അല്ലെങ്കിൽ അതുപോലെയൊക്കെ നടന്ന ഇൻഫർമേഷൻ ടെക്നോളജിയിലും നല്ല വൈദഗ്ധ്യമുണ്ട് ഈ കുട്ടിക്ക്. പക്ഷേ ഈ വൈദഗ്ധ്യവും ഇംഗ്ലീഷ് പരിജ്ഞാനവും ഒക്കെ ഉപയോഗിച്ചത് Greeshma അത് ഈ ഒരു ക്രൈം എങ്ങനെ കമ്മിറ്റ് ചെയ്യാം എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ആണത് അത് മിസ്യൂസ് ചെയ്താണ് ഈ ഒരു കൊലപാതകം നടത്തിയത്. ഇപ്പോൾ നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ 23 തവണയോളം പാരസിറ്റമോളിനെ കുറിച്ച് മാത്രം റിസർച്ച് നടത്തി, വെബ് സെർച്ചിലൂടെ റിസർച്ച് നടത്തി പല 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 മേഖലകളിൽ. കാരണം എങ്ങനെ സൂയിസൈഡ് ചെയ്തു ഇത് ഉപയോഗിച്ച ആളുകൾ, എങ്ങനെ കൊലപാതകം ചെയ്തു, മറ്റ് രാജ്യങ്ങളിൽ അമേരിക്കയിൽ എത്ര കേസുകൾ ഈ പാരസിറ്റമോൾ കൊടുത്ത് ആന്തരിക അവയവങ്ങളെ എങ്ങനെ നശിപ്പിച്ച് ആണ് ഈ കൊലപാതകം ചെയ്തത്, ഇങ്ങനെ ഒരുപാട് ചെയ്തു. അപ്പോൾ 22/8/2022 ഈ ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ Greeshma പാരസിറ്റമോള് ജ്യൂസിൽ കലർത്തി ഷാരോണിനെ കുടിപ്പിച്ചത്. അപ്പോൾ പക്ഷേ അത് ഭയങ്കരമായിട്ടുള്ളൊരു കയ്പ് അനുഭവപ്പെട്ടത് കൊണ്ട് ആ രണ്ട് കവിള് ഇങ്ങനെ ഇറക്കിയെങ്കിലും ബാക്കി തുപ്പിക്കളഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് അന്ന് ഷാരോൺ രാജ് രക്ഷപ്പെട്ടത്. അപ്പോൾ അതിലൂടെ ഒരു കൊലപാതക ശ്രമം 22/8/2022 Greeshma നടത്തിയിരുന്നു. അത് കുഴിത്തുറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് പാലത്തിൻ്റെ മുകളിൽ വെച്ച് ആളൊഴിഞ്ഞൊരു പ്രദേശമാണ്. അവിടെ അവർ ഒരു വളരെ എല്ലാ സ്ഥലം കാണാനെന്നുള്ള രീതിയിൽ ഇറങ്ങിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നീട് അതിന് ശേഷമാണ് അത് പരാജയപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അടുത്ത ഒരു അവസരമാണ് ഈ പറഞ്ഞ 14/10/2022 രാവിലെ പാരക്വറ്റിൻ്റെ, അതായത് ഈ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ വിഷം കൊടുത്തത്, അതിൻ്റെ പ്രവർത്തന രീതി, എത്ര സമയം കൊണ്ടാണ് ഇത് ഉള്ളിലെത്തുക, എത്ര സമയം കൊണ്ട് ബാക്കി എക്സ്ക്രീറ്റ് ചെയ്ത് പോകും, എത്ര ml കൊടുത്താലാണ് ഇതൊരു ഫേറ്റൽ ഡോസ് ആവുക, അതിനെ സംബന്ധിച്ചിട്ടുള്ള ഇതിൻ്റെ ശരീരത്തിലെ മനുഷ്യ ശരീരത്തിൽ ഇതെങ്ങനെ പ്രവർത്തിച്ച് എത്ര ദിവസം കൊണ്ടാണ് മരണം സംഭവിക്കുക എന്നുള്ളതെല്ലാം വളരെ വിശദമായിട്ട് പഠിച്ച് രോഗിക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും വേദനയും എല്ലാം ഉൾപ്പെടെ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇഞ്ചിഞ്ചായിട്ട് ഗ്രീഷ്മയ്ക്ക് അറിയാമായിരുന്നു ഈ ഷാരോൺ ഇങ്ങനെ മരിക്കുള്ളൂ. അത് വളരെ എക്സലൻറ്റ് പ്ലാനിങ്ങോടുകൂടി, എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റിക്കുലസായിട്ട് പ്ലാൻ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ ഒരു ഇൻ്റലിജൻറ്റ് ക്രിമിനലാണ്, അല്ലാതെ ഒരു ബോൺ ക്രിമിനൽ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു യൂസേജ് തന്നെ തെറ്റാണ്. കാരണം ഒരു ക്രിമിനലും ഒരു കുഞ്ഞും ക്രിമിനലായിട്ട് ജനിക്കുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സാറേ, ആദ്യം ഈ കേസ് അന്വേഷിച്ചത് അന്നത്തെ പാറശാല SHO ആയിരുന്നു. അപ്പോൾ അന്ന് Greeshma ഇത് കുറ്റവാളിയല്ല എന്ന രീതിയിൽ അവർ വിലയിരുത്തി. പിന്നീട് ജോസഫ് സാറ്, ശില്പ മേഡം ഒക്കെ അന്വേഷിച്ചു. പക്ഷേ ഈ അന്വേഷണ വേളയിലും അവർ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് എന്ന് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു ഈ സമയത്ത്. പ്രത്യേകിച്ചും സാറിപ്പോൾ പറഞ്ഞ ആ ജ്യൂസ് ചലഞ്ച്, അതൊരു വധശ്രമം ആയിട്ട് 307 അതൊന്നും ഉൾക്കൊള്ളിക്കാതെ അത് മിസ്സായി പോയതാണോ? അതുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ.
അല്ലല്ല, അതല്ല, അങ്ങനെയല്ല. 307 എന്ന് പറയുന്നത് അന്ന് ജ്യൂസ് ചലഞ്ച് 22/8/2022 ഇത് നടത്തിയെങ്കിലും വീഡിയോ ദൃശ്യം അതിനകത്ത് ഷാരോൺ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവർ ഒരുമിച്ച് രണ്ടുപേരും കൂടെ ബൈക്കിൽ വന്ന് അതിന് ശേഷം Greeshma ഈ രണ്ട് ബോട്ടിലുകളും ജ്യൂസ് കയ്യിൽ, ഒരെണ്ണത്തിനകത്ത് ഓൾറെഡി പാരസെറ്റമോളും മിക്സ് ചെയ്തിരിക്കുന്നതാണ്, മറ്റത് അല്ലാത്ത ഒരു ഫ്രഷ് ബോട്ടിൽ. അപ്പോൾ ഇത് ബാഗിനകത്ത് സൂക്ഷിച്ചിരിക്കുക Greeshma. അപ്പോൾ അത് എടുത്തിട്ട് ആണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അത് അപ്പം ആ ഷാരോൺ രാജ് ആ സമയത്ത് ഒരു സെൽഫി വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ Greeshma അത് തടയുന്നുണ്ട്, സെൽഫി വീഡിയോ എടുക്കരുത് എന്ന് വിലക്കുന്നുണ്ട്. അപ്പം നീ പറ, എന്താണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണ ചലഞ്ചെന്ന് നീ പറ എന്ന് പറഞ്ഞ് ഗ്രീഷ്മയെ കൊണ്ട് ഇത് പറഞ്ഞ് കുടിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതിനെ ഇയാൾ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അത് ഈ കേസിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു തെളിവായിരുന്നു. അത് യഥാർത്ഥത്തിൽ ഈ പോലീസിൻ്റെ ആദ്യ ഘട്ടത്തിൽ ഒന്നും തന്നെ ആർക്കും അറിയില്ലല്ലോ. ഇതിപ്പം പിന്നീട് പോലീസ് അന്വേഷിച്ച് ഷാരോണിൻ്റെ മൊബൈൽ ഫോണെല്ലാം കസ്റ്റഡിയിൽ എടുത്ത് ബന്ധൗസിലെടുത്ത് പരിശോധനയ്ക്കെല്ലാം വിധേയമാക്കി കഴിഞ്ഞപ്പോഴാണല്ലോ ഇതെല്ലാം വന്നത്. പക്ഷേ ഈ ഷാരോണിൻ്റെ ബ്രദറ് ഈ ഫോണിലൂടെ ഇത് കണ്ടിരുന്നു, അത് സത്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു എങ്കിലും Greeshma ഒരു വിഷം കഷായത്തിൽ കലർത്തി കൊടുത്തത് കൊണ്ടാണ് ഈ മരണം ഇപ്രകാരം സംഭവിച്ചത് എന്നുള്ള വെറും ഒരു സംശയത്തിൽ നിന്നാണ് കേസിൻ്റെ അന്വേഷണം തുടങ്ങുന്നത്. അപ്പോൾ പോലീസിന് ആദ്യം കൊടുത്ത ഒരു ഘട്ടത്തിൽ ഈ പ്രതി ഇത് ചെയ്തു എന്നുള്ള ഒരു ഉറപ്പോ അല്ലെങ്കിൽ 100% ഒരു തെളിവും അപ്പോൾ ഈ ആർക്കും കിട്ടിയിരുന്നില്ല. കാരണം ഈ കേസെന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും സാഹചര്യ തെളിവിനെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. അതുകൊണ്ടാണ് പോലീസിന് ആദ്യഘട്ടത്തിൽ ഈ FIR register ചെയ്തു എങ്കിലും പാറശാല പോലീസിന് ഒരു നിഗമനത്തിൽ എത്താൻ കഴിയാതെ ഒരു അല്പം ഡിലേ അതിനകത്ത് സംഭവിച്ചു. പക്ഷേ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ കേസ് റൂറൽ SP-യുടെ നിർദ്ദേശപ്രകാരം C ബ്രാഞ്ചിലേക്ക് അല്ലെങ്കിൽ ക്രൈം ബ്രാഞ്ചിലേക്ക് റൂറൽ SP ഓഫീസിലേക്ക് മാറ്റുകയും ട്രാൻസ്ഫർ ചെയ്യുകയും ഉടനെ തന്നെ അത് DYSP ജോൺസന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ ടീമിന് അന്വേഷണം നടത്തുന്നതിലേക്ക് കൈമാറുകയും ചെയ്തു. അതുകൊണ്ട് അങ്ങനെ വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമൊന്നും തന്നെ ഇതിലുണ്ടായില്ല എന്നുള്ളതാണ് മറ്റൊരു ആസ്പെക്റ്റ്.
സാറേ, വളരെ സന്തോഷം.
Thank you.